ആരോഗ്യ സംരക്ഷണം ചുരുങ്ങിയ ചിലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിങ്ങളുടെ പടിവാതിക്കലെത്തും. SR health care, Pulakode. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് സ്പെഷ്യാലിറ്റി ലാബ് എന്നീ സൗകര്യങ്ങൾ SR health കെയറിൽ സജ്ജീകരിച്ചിരിക്കുന്നു. AG Premkumar, KC Varghese, Hemanth Kumar, M Venugopal, T Anusree, K Krishnanand എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങൾ. കൂടാതെ ഫിസിയോതെറാപ്പിയും ENT ഡോക്ടറുടെ സേവനവും ലഭ്യമാണ്. എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും മൃഗങ്ങൾക്കുള്ള മരുന്നുകളും SR health കെയറിൽ നിന്നും ലഭിക്കും. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. നിങ്ങളുടെ ആരോഗ്യം ഇനി ഞങ്ങളുടെ ഉത്തരവാദിത്വം. SR health care, Pulakode, Chelakkara. Phone 7306722808. ചേലക്കരയിൽ കോൺഗ്രസ് നടത്തിയ ആശുപത്രി മാർച്ചിനിടെ സംഘർഷം. വാക്കേറ്റത്തിലും ഉന്തിലും തള്ളിലും പോലീസ് ഉദ്യോഗസ്ഥന് പരിക്ക്. chelakkara പോലീസ് സ്റ്റേഷനിലെ SCPO ആയ ഗിരീഷിനാണ് പരിക്കേറ്റത്. പ്രതിഷേധക്കാരുമായി വാക്കേറ്റവും ഉന്തും തള്ളും നടക്കവെ ഗിരീഷിന്റെ ചുണ്ടിൽ മുറിവേറ്റു. ഗിരീഷ് chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.